ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും എൻ്റെ ഏറ്റവും പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് കേരളത്തിൽ നടന്നിട്ടുള്ളൊരു തട്ടിപ്പിനെ കുറിച്ചാണ്. സിനിമാ തിയേറ്റർ മേഖലയായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ടാണ് നമ്മളിതിൽ ഈ ചാനലിൽ ഇത് ഡിസ്കസ് ചെയ്യുന്നതും ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്നും എനിക്ക് തോന്നിയത്. നമ്മൾ സാധാരണ ടെക്നിക്കൽ വീഡിയോസായിട്ടാണ് വരാറ്, പക്ഷേ ഇതും കുറച്ച് ടെക്നിക്കാലിറ്റി ഉള്ളതുകൊണ്ടും ഇത് ഇവിടെ ഡിസ്കസ് ചെയ്യണം എന്നെനിക്ക് തോന്നിയത് കൊണ്ടുമാണ് ഞാനിത് ഡിസ്കസ് ചെയ്യുന്നത്. കാഞ്ഞങ്ങാടുള്ള ദീപ്തി സിനിമാസ് എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ, സിനിമാ തിയേറ്ററിൽ അവർക്ക് കഴിഞ്ഞ ഒരു മാസമായിട്ട് അവർ നേരിടുന്ന കുറച്ച് പ്രശ്നങ്ങളാണ് ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ പ്രശ്നങ്ങൾ ഇതാണ്: എത്ര നല്ല സിനിമ വന്നാലും അവരുടെ തിയേറ്ററിൽ ആൾ കയറുന്നില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈനിൽ ഇവർ ബുക്ക് ചെയ്യാൻ ഉള്ള വെബ്സൈറ്റ് ഉണ്ടല്ലോ, വെബ്സൈറ്റ് പോർട്ടൽ ഓപ്പൺ ചെയ്ത് ബുക്കിങ്ങിന് സ്റ്റാർട്ട് ചെയ്യാൻ ഇടുമ്പോൾ ആളുകൾ ബുക്ക് ചെയ്യാൻ നോ കയറുമ്പോൾ അതിനകത്ത് അത് കാണിക്കുന്നില്ല, സീറ്റുകൾ കാണിക്കുന്നില്ല, വേണ്ട സീറ്റുകൾ കാണിക്കുന്നില്ല, അല്ലെങ്കിൽ ചില സമയത്ത് ഫുള്ളായിട്ട് കാണിക്കുന്നു. അങ്ങനെ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അവർ നേരിട്ടു. സോ ബുക്ക് my ഷോയെ അവർ കോൺടാക്ട് ചെയ്തു. ഈ പ്രശ്നം ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ട്, അത് ടെക്നിക്കൽ എറർ ആണോ എന്ന് അറിയാനായിട്ട് ബുക്ക് my ഷോനെ അവർ കോൺടാക്ട് ചെയ്തപ്പോൾ ബുക്ക് my show പറഞ്ഞു അല്ല, അത് അവരുടെ പ്രശ്നമല്ല എന്ന് പറഞ്ഞു. സോ അവർ ഇതൊരു തട്ടിപ്പാണ് എന്ന സംശയത്തിൻ്റെ പുറത്ത് ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നു, പോലീസിൽ പരാതി നൽകി. പോലീസുകാർ അന്വേഷണം നടത്തി. അതിനുശേഷം പോലീസ് പോലീസുകാർ പറഞ്ഞതെന്താ വെച്ചാൽ ഇത് ഒരു തട്ടിപ്പാണ്, സൈബർ സെല്ലിൻ്റെ സഹായത്തോടെയാണ് ഇത് ഈ തട്ടിപ്പ് എങ്ങനെയാണെന്ന് അവർ കണ്ടുപിടിച്ച് എന്ന് പറഞ്ഞു. അപ്പോൾ പോലീസിൻ്റെ സൈഡിൽ നിന്ന് പറയുന്നത് ഇതാണ്: ബുക്ക് my show എന്ന് പറഞ്ഞ വെബ്സൈറ്റ് അല്ലെങ്കിൽ ഏത് ഓൺലൈൻ വെബ്സൈറ്റും ആയിക്കോട്ടെ, ഇതിനകത്ത് നമ്മളൊരു സാധനം പർച്ചേസ് ചെയ്യാനായിട്ട് കയറുമ്പോൾ നമുക്കതിനകത്തൊരു നിശ്ചിത സമയം തരും. സോ ബുക്ക് my ഷോയിൽ നമുക്ക് ഒമ്പത് മിനിറ്റാണ് സമയം. നമുക്ക് ഒമ്പത് ടിക്കറ്റ് വരെ ബുക്ക് ചെയ്യാനുള്ള, ഒമ്പതോ പത്തോ ടിക്കറ്റ് വരെ ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പം നമ്മൾ ബുക്ക് my ഷോയുടെ വെബ്സൈറ്റിനകത്ത് കയറിയിട്ട് പത്ത് ടിക്കറ്റ് വേണമെന്ന് സെലക്ട് ചെയ്തിട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ തിയേറ്ററിൻ്റെ ലേ ഔട്ട് കാണിക്കും. അപ്പോൾ ലേ ഔട്ട് തിയേറ്ററിൻ്റെ ലേ ഔട്ടിനകത്ത് പത്ത് സീറ്റ് എവിടെ വേണമെന്ന് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ആ ചൂസ് ചെയ്യുമ്പോൾ ആ ചൂസ് ചെയ്തതിന് ശേഷം നമ്മൾ സാധാരണ ഗതിയിൽ ഒരാളാണെന്നുണ്ടെങ്കിൽ അത് പേയ്മെൻറ്റിലെ ഓപ്ഷനിലേക്ക് പോകും, പേയ്മെൻറ്റ് അടയ്ക്കും. എന്നിട്ട് ടിക്കറ്റിൻ്റെ കൺഫർമേഷൻ ഇമെയിലോ അല്ലെങ്കിൽ ക്യു ആർ കോഡോ കൈവശം വെച്ച് സിനിമാ തിയേറ്റർ കാണാൻ പോകാനാണ് പതിവ്. സോ ഇവിടെ നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുക്ക് my show തുറന്ന് ഈ പത്ത് സീറ്റ് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് അവിടെ ഇടും, അത് പർച്ചേസ് ചെയ്യില്ല. അപ്പോൾ ഇത് ബുക്ക് my show design ചെയ്തിരിക്കുന്നത് ഒമ്പത് മിനിറ്റ് വരെ ഒരാൾക്കൊരു ഈ വെബ്സൈറ്റിനകത്ത് കയറിയിട്ട് പത്ത് സീറ്റ് ഇങ്ങനെ സെലക്ട് ചെയ്തിടാൻ പറ്റും. ഈ പത്ത് സീറ്റ് സെലക്ട് ചെയ്ത് കിടക്കുന്ന സമയം ഇത് വേറെ ആർക്കും ബുക്ക് ചെയ്യാനോ ഈവൻ തിയേറ്ററിൻ്റെ ടിക്കറ്റ് കൗണ്ടറിൽ പോയാൽ പോലും നമുക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കില്ല. കാരണം ഈ സീറ്റ് അതിനകത്ത് യെല്ലോ കളറിൽ റിസർവ്ഡ് ആയിട്ട് കിടക്കും. സോൾഡ് ഔട്ടായെന്ന് കാണിക്കില്ല, ഇത് വിറ്റുപോയെന്ന് കാണിക്കില്ല, എന്നാൽ വേറൊരാൾക്ക് ഇത് എടുക്കാനും പറ്റില്ല. ആ ഒമ്പത് മിനിറ്റ് ഇത് ആരാണോ ആക്സസ് ചെയ്യുന്നത് അയാളുടെ കൈവശമായിരിക്കും ഇത്. സോ പോലീസ് പോലീസിൻ്റെ ഭാഷ്യം ഇങ്ങനെയാണ്. പോലീസ് പറയുന്നത് ഇത് ഒരു കൂട്ടം ആളുകൾ ചേർന്ന് ഒരു നൂറ് നൂറ്റമ്പത് പേരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു തിയേറ്ററിൽ ഓടുന്ന നാല് ഷോയും ഇതുപോലെ ചെയ്യാൻ സാധിക്കും. കാരണം എന്ന് വെച്ചാൽ ഒരു തിയേറ്ററിനകത്ത് ഒരാൾ പത്ത് സീറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ നമ്മളൊരു അഞ്ച് പേരെ വെച്ചാൽ അമ്പത് സീറ്റ് ആ വഴിക്ക് നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും. നമ്മളൊരു പത്ത് പേരെ വെച്ചാൽ നൂറ് സീറ്റ് ഹോൾഡ് ചെയ്യാൻ പറ്റും. ഒരു മുപ്പത് പേര് ഉണ്ടെന്നുണ്ടെങ്കിൽ മുന്നൂറ് സീറ്റ് നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും പത്ത് മിനിറ്റ് നേരത്തേക്ക്. അടുത്ത പത്ത് മിനിറ്റ് തീരുമ്പോഴേക്കും അടുത്ത റൗണ്ട്, അടുത്ത ബാച്ച് ആൾക്കാർ ഇതേ പരിപാടി തന്നെ തുടരും. അങ്ങനെ തുടർന്ന് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ സിനിമ കാണണം എന്നാഗ്രഹിച്ച് ടിക്കറ്റ് എടുക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർക്ക് കിട്ടില്ല. അപ്പോൾ ബുക്ക് my ഷോയുടെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്, നമ്മളിപ്പോൾ ഒരു പെർട്ടിക്കുലർ തിയേറ്ററിൽ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ അടുത്ത ഓപ്ഷനിലേക്ക് പോകും. സ്വാഭാവികം, ഈ നാട്ടിൽ ആരും ഒന്നിനും വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കില്ല. കാരണം ഇതേ സെയിം പടം അടുത്ത തിയേറ്ററിൽ കളിക്കുന്നുണ്ടെങ്കിൽ അവിടെ പോയാൽ നമുക്ക് കാണാം. അപ്പോൾ സ്വാഭാവികമായിട്ടും അടുത്ത തിയേറ്ററിലേക്ക് ആൾക്കാർ പോകും. അതുമൂലം ഈ തിയേറ്ററിൽ വരേണ്ട ആളുകൾ അപ്പുറത്തെ തിയേറ്ററിലേക്ക് പോകും, ബിസിനസ് അങ്ങോട്ട് പോകും. സോ തട്ടിപ്പ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ പോലീസ് പറയുന്നത്, പോലീസിൻ്റെ അന്വേഷണത്തിൽ കണ്ടെത്തി എന്നാണ് പറയുന്നത്, ഇവരുടെ കോമ്പറ്റീറ്ററായിട്ടുള്ള, ഇത് ദീപ്തി സിനിമ സിനിമ തിയേറ്ററിൻ്റെ കോമ്പറ്റീറ്ററായിട്ടുള്ള വി ജി എം സിനിമാസാണ് ഇതിൻ്റെ പിറകിൽ എന്നാണ് പോലീസ് പറയുന്നത്. സോ അതിനെതിരെ അവർക്കെതിരെ എഫ് I R ഇട്ടിട്ടുണ്ട്, കേസ് എടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. എനിക്ക് അതിൻ്റെ ലീഗാലിറ്റി എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ള രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. ആദ്യത്തെ റീസൺ ഇതാണ്, എന്തുകൊണ്ടാണ് വി ജി എം സിനിമാസാണ് ഇത് ചെയ്തതെന്നുള്ള പറയുന്നതിനുള്ള റീസൺ എന്താണെന്നാണ്, അല്ലെങ്കിൽ ഇതിനുള്ള എവിഡൻസ് എന്താണെന്നാണ്. കാരണം ഈ വെബ്സൈറ്റ് കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ ആർക്ക് വേണേൽ തുറക്കാൻ സാധിക്കും. ഈ പറഞ്ഞ മെത്തേഡ് പ്രകാരമാണെങ്കിൽ ആർക്ക് വേണേൽ ഇത് ചെയ്യാം. വി ജി എം സിനിമാസ് ഇവരുടെ കോമ്പറ്റീറ്റർ ആയതുകൊണ്ട്, എതിരാളി ആയതുകൊണ്ട് അവർ ചെയ്യണമെന്ന് നമുക്ക് എന്താ പറയുക, വേണമെങ്കിൽ പറയാം. പക്ഷെ അതിന് എവിഡൻസ് ഇല്ല. ഇത് വേറെ ആർക്കും ചെയ്യാം. ഇപ്പോൾ ദീപ്തി സിനിമ തിയേറ്ററിൻ്റെ ഓണറോട് വ്യക്തി വൈരാഗ്യമുള്ള ആർക്കും ഇത് ചെയ്യാം. ഒരു കൂട്ടം ആളുകൾ വിചാരിച്ചാൽ നടക്കും. അതും അത് അതല്ലെങ്കിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ, പണി തൊഴിലില്ലാത്ത ഒരു കൂട്ടം ചെറുപ്പക്കാർ വിചാരിച്ചാലും ഈ പരിപാടി വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. അതും അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകം ഒരു ആൽഗോറിതം ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അതിനൊന്നും വലിയ ചിലവില്ല. അല്ലെങ്കിൽ നമുക്കൊരു ആൽഗോറിതമോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു സോഫ്റ്റ്വെയറോ എന്ത് ആണെങ്കിലും ഒരു റോബോട്ടിക് എന്താ പറയുക റോബോട്ടിക് ആക്സസിങ് സിസ്റ്റമൊക്കെ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ന് ഇന്നത്തെ കാലത്ത് എ ഐ ഉള്ളത് കൊണ്ട് നമുക്ക് കോഡ്സൊക്കെ ഈസി ആയിട്ട് കിട്ടും. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉള്ളിടത്തോളം കാലം നമുക്ക് എന്ത് മാർക്കും എന്തും ക്രിയേറ്റ് ചെയ്യാം. അതിന് വേണ്ടി നമ്മൾ കോഡിങ്ങോ അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിങ്ങോ ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. സോ അത്രയും തലയ്ക്കകത്ത് കുറച്ച് മുകളിലുള്ള ആൾക്കാരാണെങ്കിൽ അതും ചെയ്യാൻ സാധിക്കും. സോ എന്തിൻ്റെ ബേസിലാണ് ഈ തിയേറ്ററാണ് ചെയ്തത് എന്നുള്ളത് പറയുന്നത് എനിക്കറിയില്ല. ഇനി അവിടെ എന്താണ് എവിഡൻസ് കിട്ടിയിരിക്കുന്നത് കേരള പോലീസ് പുറത്ത് പറഞ്ഞിട്ടില്ല. പക്ഷേ എവിഡൻസ് ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഞാനത് വിശ്വസിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്ന് പറഞ്ഞാൽ ഒരു വലിയ പ്രോസസ്സാണ്. ഇതെങ്ങനെ ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞു. ഒരു നൂറ് പേര് കുത്തിയിരുന്ന് ഇരുപത്തിനാല് മണിക്കൂറും ഇതിനു വേണ്ടി മെനക്കെട്ടിരുന്ന് ഇങ്ങനെ അവരുടെ ബിസിനസ് തകർക്കുന്നു എന്നുള്ള ഒരു സംഭവം ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനി ഇവരെ എവിഡൻസായിട്ട് കൊണ്ടുവരാൻ പോകുന്നത് എന്താണ്? ഒരു കൂട്ടം ചെറുപ്പക്കാരെ പിടിച്ചു കൊണ്ടുവന്നിട്ട് അവരാണിത് ചെയ്തതെന്ന് പറയിക്കുന്നു. അതിനുശേഷം അവർ ഇന്ന ഇവരുടെ എതിർഭാഗമുള്ള തിയേറ്റർ എന്താ പറയുക, വിജയം സിനിമാസുകാർ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ചെയ്തതെന്ന് പറയും. അതും എവിഡൻസായിട്ട് കണക്ക് കൂട്ടാൻ സാധിക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇത് ബുക്ക് my ഷോയുടെ ഭാഗത്തു നിന്നുള്ള ഒരു പിഴവ് എന്ന് പറയാൻ പറ്റില്ല, ഇത് അവർ ഡിസൈൻ ചെയ്തിരിക്കുക അങ്ങനെയാണ്. പക്ഷേ എന്നിരുന്നാലും ഇത് സംഭവിക്കാനുള്ള സംഭവിച്ചു. ഇനി നമുക്ക് ഇത് മുന്നോട്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളില്ലാതിരിക്കാൻ ബുക്ക് my ഷോയുടെ സൈഡിൽ നിന്ന് എന്ത് ചെയ്യാൻ സാധിക്കും എന്നാണ് നമുക്ക് നോക്കേണ്ടത്. ഈ ഒമ്പത് മിനിറ്റ് എന്നുള്ള സമയം നമുക്ക് കുറച്ച് കൊടുക്കാം, രണ്ടോ മൂന്നോ മിനിറ്റോ ഒരു നാല് മിനിറ്റൊക്കെ മാക്സിമം ആണ് ഒരു ഓൺലൈൻ പേയ്മെൻറ്റ് നടത്താനായിട്ട്. ഒമ്പത് മിനിറ്റ് നമ്മളൊരു ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഒമ്പത് മിനിറ്റൊന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു തോന്നുന്നത്. കാരണം നമ്മളൊരു ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അവിടെ ചെല്ലുന്നു, നമ്മൾ ഏത് സീറ്റാണ് സെലക്ട് ചെയ്യുന്നു, പേയ്മെൻറ്റ് അടയ്ക്കുന്നു, വരുന്നു. ഇപ്പോൾ അങ്ങനെ ഒരു സന്ദർഭത്തിൽ നമ്മൾ എന്തിനാണ് ഒമ്പത് മിനിറ്റ് ഒരു ഓൺലൈൻ ബുക്ക് ചെയ്യുന്ന ആൾക്ക് കൊടുക്കുന്നത്? ഈ ഒരാൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരാൾ അതേസമയം അതേ വെബ്സൈറ്റ് അതേ തിയേറ്ററിലേക്ക് കയറിക്കൊണ്ടിരിക്കുമ്പോൾ അയാളും ഒരു ക്യൂവിലാണല്ലോ. അപ്പോൾ ആദ്യം വന്ന അയാൾ ഒമ്പത് സീറ്റ് ഹോൾഡ് ചെയ്ത് വെക്കുന്നു, അപ്പോൾ രണ്ടാമത് വരുന്ന ആൾക്കത് കിട്ടുന്നില്ല, അയാൾ ഒമ്പത് മിനിറ്റ് കാത്തിരിക്കണം. സോ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് ഇതിൻ്റെ ടൈം കുറയ്ക്കുന്നല്ലേ നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ആ പ്രശ്നം അങ്ങനെയാണ്. ഈ പറഞ്ഞ വിജയം സിനിമാസിൻ്റെ തലയിലേക്ക് ഇടുന്നതിൽ എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് പ്രത്യേകിച്ച് തെളിവൊന്നുമില്ല, അവരെന്നെയാണ് ചെയ്തതെന്ന് പറയാനായിട്ട് തെളിവൊന്നുമില്ല. ഞാൻ അവരെ സപ്പോർട്ട് ചെയ്ത് പറയുന്നതല്ല. I personally saying കാഞ്ഞങ്ങാടുള്ള ഒരു തിയേറ്ററുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ കാഞ്ഞങ്ങാട് പോയിട്ട് പോലുമില്ല. സോ എനിക്കറിയില്ല അവിടെയുള്ളൊരു തിയേറ്റേഴ്സിനെ പറ്റിയിട്ടും. പക്ഷേ നമ്മളൊരു തിയേറ്ററിനെ അടച്ചാക്ഷേപിക്കുന്നത് അത്ര ശരിയല്ല. രണ്ടാമത്തെ കാര്യം, ഇത്തരത്തിലൊരു സംഭവം നടന്നു, ഓക്കെ, ഇങ്ങനൊരു തട്ടിപ്പ് നടന്നു. ബുദ്ധിയുള്ള മാധ്യമങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ ഒന്ന് ലോജിക്കലി ചിന്തിച്ചാൽ മനസ്സിലാവും. ഇത്തരത്തിലൊരു തട്ടിപ്പ് നടന്നാൽ ഈ തട്ടിപ്പ് എങ്ങനെ നടന്നു എന്നുള്ളത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത്, ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് ഒരു ചാനൽ വഴി പുറത്തേക്ക് വിടുക എന്ന് പറയുന്നത് മണ്ടത്തരമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇല്ലയോ? കാരണം ഇതിനെക്കുറിച്ച് അറിയാത്ത ആളുകൾക്ക് പോലും ഇതിൻ്റെ ഒരു അവയർനെസ് കൊടുക്കുകയാണ്, ഇങ്ങനൊരു പോസിബിലിറ്റി ഇതിനകത്ത് ഉണ്ട് എന്ന് നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്. നാളെ ഇതേ മെത്തേഡ് ഉപയോഗിച്ച് മറ്റു തിയേറ്ററുകൾക്കെതിരെ ഇങ്ങനൊരു ആക്രമണം ഉണ്ടാവില്ല എന്ന് എന്തുറപ്പാണ് ഈ പറഞ്ഞ കേരള പോലീസിനും അതുപോലെ തന്നെ ഈ ചാനലുകൾക്കും പറയാൻ സാധിക്കുക? അല്ലെങ്കിൽ ചെയ്യും അതിനെന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുക? സോ ഇതും ഒരു മാർക്കറ്റിൻ്റെ തകർച്ചയ്ക്ക് കാരണമാവില്ലേ? കാരണം ഇന്ന് Book My show വഴി ഇതുകൂടാതെ വേറൊരു തട്ടിപ്പ് നടക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ഇതൊന്നും ബുക്ക് my ഷോയുടെ പ്രശ്നമല്ല കേട്ടോ. ബുക്ക് my show ഇതായിട്ട് യാതൊരു ബന്ധവുമില്ല. നമുക്ക് ആ ഒരു സിനിമ മോശ മോശമാണ് അല്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് ആൾക്കാർ കുറവാണ് എന്നുണ്ടെങ്കിൽ ഒരു ക്രൗഡ് ക്രൗഡ് പുള്ളിങ് എന്നുള്ള ഒരു പരിപാടിയുണ്ട്. അതായത് ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ദിവസം ഈ പടത്തിന് ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുക. ബുക്ക് my show വഴി പത്തുനൂറ് ഇരുന്നൂറും ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുക, എന്നിട്ട് വഴി കണ്ട ആൾക്കാർക്ക് കൊടുക്കുക. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പല സിനിമകളും അങ്ങനെ തിയേറ്ററിൽ കൂടുതൽ സമയം കൂടുതൽ സമയം ഓടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. സോ ഇങ്ങനത്തെ ഒരു പരിപാടി ബുക്ക് my show വഴി നടക്കുന്നുണ്ട്. സോ അത് ഒരു ഈ ഒരു മെത്തേഡ് പണ്ട് പരീക്ഷിച്ചു. അപ്പോൾ അത് ഓക്കെ ആണെന്ന് കണ്ടപ്പോൾ ആളുകൾ ഇത് ഇത് ഫിലിം പ്രൊഡ്യൂസേഴ്സ് ഒരു സിനിമ ഷൂട്ടിംഗ് തുടങ്ങുന്നതായിട്ട് മുമ്പ് തന്നെ ഇതിന് ബഡ്ജറ്റ് ഇടുമ്പോൾ തന്നെ സിനിമ റിലീസ് ചെയ്തതിന് ശേഷം ഇത്ര ടിക്കറ്റ് മേടിച്ചേ പറ്റൂ, അതിനൊരു ബഡ്ജറ്റ് കാണണം, ആ രീതിക്കൊക്കെ ഇപ്പോൾ ആ രീതിക്കൊക്കെ നമ്മുടെ മലയാള സിനിമ അധപതിച്ച സമയങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ അതുപോലെ ഒരു പുതിയൊരു വഴിയായിട്ട് തിയേ തിയേറ്റേഴ്സ് ഓൾറെഡി നമ്മുടെ നാട്ടിലെ തിയേറ്റേഴ്സ് എണ്ണം കൂടുതലാണ്. തിയേറ്റേഴ്സിൻ്റെ ടഫ് കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനൊരു സംഭവം കൂടി കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ മറ്റ് തിയേറ്റേഴ്സ് ഇത് ഉപയോഗിക്കില്ലേ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ഇതൊരു പ്രശ്നമായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഈ പറഞ്ഞ ഒരു മെത്തേഡ് വെച്ചിട്ട് പല തിയേറ്ററുകളുടെയും ബിസിനസ്സുകൾ തകർക്കാൻ സാധിക്കും. ഇതിലെന്താ ഉണ്ടാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ മാൻ പവർ കൂടുതലുള്ള തിയേറ്റർ തിയേറ്റർ കമ്പനികൾ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതേ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനിടയിൽ സ്ട്രഗിൾ ചെയ്യാൻ പോകുന്നത് സാധാരണ സിനിമ കാണാൻ വരുന്ന പ്രേക്ഷകരാണ്. നല്ല മലയാള സിനിമയെ സ്നേഹിക്കുന്ന നല്ല പ്രേക്ഷകർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകാൻ പോകുന്നത്. ഇത് ബുദ്ധിമുട്ടുണ്ടാകാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇത് ഓൺലൈനിൽ മാത്രമല്ല ബാധിക്കുന്നത്. നിങ്ങളൊരു ഓൺലൈൻ വെബ്സൈറ്റിൽ കയറി ഒമ്പത് അല്ലെ പത്ത് സീറ്റ് സെലക്ട് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഹോൾഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ സിനിമാ തിയേറ്ററിലെ ടിക്കറ്റ് സിസ്റ്റത്തിലും ഇതേ അവസ്ഥ തന്നെ കാണിക്കുക. ആ ആ സീറ്റ് അവൈലബിൾ അല്ല എന്നാണ് കാണിക്കുക. സോ ഇതൊക്കെ അവസാനം നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രി അവലും സാമ്പാറും ആവും, കൂട്ടിക്കുഴച്ച ഒരവസ്ഥയാവും എന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. സോ ഈ വീഡിയോ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയിരുത്തലുകളും നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യാം. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾ എവിടെ നിന്ന് കാണുന്നു എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ അതും എനിക്ക് വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമായിരിക്കും. ബുക്ക് my ഷോയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഒമ്പത് മിനിറ്റ് സമയം കൊടുക്കുന്നതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇതിൽ നമ്മളുടെ തിയേറ്റർ ഓൺലൈൻ ടിക്കറ്റിംഗ് മേഖലയിൽ മാറ്റം വരുത്താൻ താല്പര്യമുള്ള അല്ലെങ്കിൽ മാറ്റം നിങ്ങൾക്കൊരു സജഷനായിട്ട് പറയാനുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറയാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.